നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഏഴ് എട്ട് വാക്യങ്ങളുടെ പ്രാരംഭങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ കഷ്ടതയുടെ നടുവിൽ കൂടി നടന്നാലും നീ എന്നെ ജീവിപ്പിക്കും, യഹോവ എനിക്ക് വേണ്ടി സമാപ്തി വരുത്തും. ഈ പ്രഭാതത്തിൽ ഈ വചനങ്ങളിലൂടെ സർവശക്തനായ കർത്താവ് നമ്മോട് സംസാരിക്കുകയാണ്. കഷ്ടതകളുടെ നടുവിൽ കൂടി നടക്കുമ്പോഴും നമ്മെ ജീവിപ്പിക്കുകയും നമുക്ക് വേണ്ടി ഒരു സമാപ്തി വരുത്തി, അതേ നമ്മുടെ വാഗ്ദത്തങ്ങളുടെ നിവർത്തീകരണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കർത്താവ് നടത്തി തരികയും ചെയ്യുമെന്ന് സദൃശവാക്യങ്ങൾ ഇരുപത്തിനാലാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യത്തിൽ കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെയെന്ന് കർത്താവ് അവിടെ സംസാരിക്കുമ്പോൾ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ചില കഷ്ടതകൾ, പ്രതിസന്ധികളൊക്കെ നമ്മെ പിൻപോട്ട് കൊണ്ടുപോകുന്ന അവസ്ഥകളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാറുണ്ട്. എന്നാൽ അതിൻ്റെ നടുവിൽ ബലം നഷ്ടപ്പെട്ടവരായിട്ടായിരിക്കാനല്ല, ആ കഷ്ടതകളുടെ നടുവിൽ നമ്മെ ജീവിപ്പിക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. നമുക്ക് വേണ്ടി സമാപ്തി വരുത്തുന്ന ദൈവമുണ്ട്. ആയതിനാൽ അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകളിലൂടെ ഇങ്ങനെ നമുക്ക് പറയാം, ഒടുവിൽ കർത്താവിലും അവന്റെ അമിത ബലത്തിലും ശക്തിപ്പെടുവിൻ. അതേ കർത്താവിൽ ശക്തിപ്പെട്ട് വാഗ്ദത്തങ്ങളെ പ്രാപിച്ചെടുത്തുകൊണ്ട് ഒരു പൂർത്തീകരണ, ഒരു നിവർത്തീകരണ അനുഭവത്തിലേക്ക് പോകുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ എന്ന് അതേ നമുക്ക് ദൈവസന്നിധിയിൽ വിശ്വസിച്ച് ഏറ്റെടുക്കാം. ഈ വചനങ്ങളാൽ കർത്താവ് നമ്മെ അനുഗ്രഹിക്കട്ടെ.